എൻ്റെ പേര് ബിനീറ്റ സിൽവസ്റ്റർ. ഞാൻ എറണാകുളം ഡിസ്ട്രിക്റ്റിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആ, ആദ്യം ഉടമ്പടിനെ കുറിച്ചൊക്കെ അറിയുന്നത് എൻ്റെ ചേട്ടൻ ഉടമ്പടി എടുത്തപ്പോഴാണ്. പിന്നെ ഞാൻ പ്ലസ് ടു കഴിഞ്ഞ സമയത്ത് എൻ്റെ അമ്മ ഉടമ്പടിയിലുണ്ടായിരുന്നു. അങ്ങനെ ആ, അത് കഴിഞ്ഞ് ഞാൻ ജർമ്മൻ പഠിക്കാൻ, ലാംഗ്വേജ് പഠിക്കാനായിട്ട് തുടങ്ങിയായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യത്തെ ഞാൻ നന്നായിട്ട് പഠിക്കുന്നതുകൊണ്ട് എല്ലാവർക്കും ഞാൻ ആദ്യത്തെ എക്സാം തന്നെ മൊഡ്യൂൾസ് എല്ലാം ക്ലിയർ ചെയ്യുമെന്ന് വി- ആ, പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഫുൾ മൊഡ്യൂൾ കിട്ടിയില്ല. മൂന്ന് മൊഡ്യൂളായിരുന്നു കിട്ടിയിരുന്നത്. പിന്നെ ഉള്ള ഒരു മൊഡ്യൂളിന് വേണ്ടിയിട്ട് ഞാൻ എക്സാം എഴുതി. അപ്പോൾ അത് കിട്ടാത്ത വന്ന സാഹ- സാഹചര്യത്തിലാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ജൂലൈ പതിമൂന്നാം തീയതിയാണ് ഏഹ്, ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി, തൈലം പൂശി ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ ഹോൾ ടിക്കറ്റിലെല്ലാം ഞാൻ ആ, തൈലം പൂശി പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ എക്സാമിന് പോയത്. ഇവിടെ വന്ന് ഞങ്ങൾ അച്ഛനെ കണ്ടിരുന്നു. ആ, ജപമാല റാലിയിൽ പങ്കെടുത്തിരുന്നു. അത് റാലി കംപ്ലീറ്റ് ചെയ്യാൻ പോലും പറ്റുമെന്ന് എനിക്ക് തോന്നിയിരുന്നില്ല. കാരണം ആ, കാലൊക്കെ ആയിട്ടും ഭയങ്കരമായിട്ടും വേദനിച്ച് കാലൊക്കെ പൊട്ടിയാണ് കരഞ്ഞുകൊണ്ടാണ് ഞാൻ ആ, പള്ളിയിൽ ചെന്ന് കയറുന്നത്. അങ്ങനെ ആ, ചെന്ന് കയറി. ആ, എന്നിട്ട് പരീക്ഷയിൽ എനിക്ക് നാ- നാലാമത്തെ മൊഡ്യൂൾ ക്ലിയർ ചെയ്യാനായിട്ട് പറ്റിയില്ല. അങ്ങനെ എന്ത് ചെയ്യുമെന്ന് ഒരു ഐഡിയ ഇല്ലാതിരുന്ന സമയത്താണ് പരിശുദ്ധ അമ്മ ഏഹ് എൻ്റെ അമ്മയുടെ മനസ്സിൽ ഞങ്ങളുടെ ഒരു കസിൻ ചേട്ടൻ ജർമ്മനിയിലുണ്ട്. ആൾ ഫാമിലിയായിട്ട് സെറ്റിൽഡ് ആണ്. സോ ആളുടെ പേര് എൻ്റെ അമ്മയുടെ മനസ്സിൽ തോന്നിച്ചു. അങ്ങനെ ആളെ ഞങ്ങൾ വിളിച്ച് ഞങ്ങൾ കാര്യങ്ങൾ സംസാരിച്ചു. ഇങ്ങനെയാണ് കാര്യങ്ങൾ, എന്ത് ചെയ്യണം എന്നറിയത്തില്ലെന്ന് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു, ആൾ നോക്കട്ടെ, മൂന്ന് മൊഡ്യൂൾ വെച്ച് വരാൻ പറ്റുമോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിരുന്നു. എനിക്ക് കിട്ടാനുള്ളത് റീഡിങ് മൊഡ്യൂളാണ്. ബാക്കി മൂന്ന് മൊഡ്യൂൾ എനിക്ക് കിട്ടി. അപ്പോൾ ആളുടെ ക്ലോസ് ഫ്രണ്ട് ഒരു ഏജൻറ്റ് ആളുമായിട്ട് സംസാരിച്ചു. അപ്പോൾ ആൾ നാല് മൊഡ്യൂളുള്ള ആൾക്കാരെ മാത്രമേ ജർമ്മനിയിലേക്ക് കൊണ്ടുവരത്തുള്ളൂ. സ്കൂളിൽ അഡ്മിഷൻ ആണെങ്കിലും നാല് മൊഡ്യൂൾ ഉള്ളവരെയാണ് അഡ്മിഷൻ കൊടുക്കത്തുള്ളൂ. അങ്ങനെ ആള് ഏഹ്, എൻ്റെ സർട്ടിഫിക്കറ്റ്സ് എല്ലാം സ്കൂളിലും സമർപ്പിച്ചിരുന്നു. അപ്പോൾ എൻ്റെ മാർക്കുകൾ കണ്ടു. പത്തിലും പ്ലസ് ടുവിലും നല്ല മാർക്കുള്ളതുകൊണ്ട് അവർ ബാക്കി ലാംഗ്വേജിൻ്റെ സർട്ടിഫിക്കറ്റ് നോക്കിയിട്ട് അവർ പറഞ്ഞു, ഇൻ്റർവ്യൂ നോ ചെയ്തിട്ട് ഏഹ്, തീരുമാനിക്കാം, ഇൻ്റർവ്യൂ ചെയ്തിട്ടേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ, ലാംഗ്വേജ് ഉണ്ടെങ്കിൽ മാത്രമേ അവരെടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യമായിട്ടാണ് നമ്മൾ ജർമ്മൻകാരുമായിട്ട് ഒരു സംസാരത്തിൽ ഏർ- ഏർപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ ടെൻഷൻ ഉണ്ടായിരുന്നു. അന്ന് പരിശുദ്ധ അമ്മയുടെ ഏഹ്, എന്താ ലോക്കറ്റ് കൈ പിടിച്ചോണ്ടാണ് ഞാൻ ഇൻ്റർവ്യൂവിന് ഇരിക്കുന്നത്. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി, തൈലം പൂശിയിരുന്നു, വിശ്വാസ പ്രമാണം ചൊല്ലി, ആ ലോക്കറ്റ് മുറുക്കി പിടിച്ചോണ്ടാണ് ഞാൻ ഇൻ്റർവ്യൂവിൽ അവരുടെ അടുത്ത് സംസാരിച്ചത്. അവർ സംസാരിക്കുന്ന മനസ്സിലാകണം, മനസ്സിലായിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് അവർക്ക് തിരിച്ച് മറുപടി പറയാനായിട്ട് സാധിക്കണമായിരുന്നു. അങ്ങനെ ഇൻ്റർവ്യൂ കഴിഞ്ഞു. അവർ ഹാപ്പി ആയിരുന്നു. ഞാൻ സംസാരിക്കുന്ന നന്നായിട്ട് സംസാരിച്ചതുകൊണ്ട് അവർ എനിക്ക് അഡ്മിഷൻ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ നവംബർ മാസം തന്നെ എൻ്റെ ഇൻ്റർവ്യൂ കഴിയുകയും എനിക്ക് കോൺട്രാക്റ്റ് സൈൻ ചെയ്യാൻ പറ്റി. അങ്ങനെ അവർ സർട്ടിഫിക്കറ്റ്സ് എല്ലാം അവിടെ നിന്ന് അയച്ചിരുന്നു. അവിടെ നിന്ന് തന്നെ നാനൂറ് യൂറോളം കൊടുത്ത് വിസയുടെ വെരിഫിക്കേഷൻ അവിടെ തന്നെ അവർ ചെയ്തു തന്നു. അങ്ങനെ ഞങ്ങളിവിടെ പതിമൂന്നാം തീയതി ജനുവരി വിസയ്ക്ക് വെച്ചു. വിസയ്ക്ക് വെച്ച സമയത്ത് വെക്കുന്നതിന് തലേ ദിവസമാണ് ഞങ്ങൾ ആക്ച്വലി പേപ്പർ ഒരു പേപ്പർ നോക്കിയപ്പോൾ അതിൻ്റെ അകത്ത് എൻ്റെ അഡ്രസ്സിൻ്റെ ഒരു ചെറിയൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ദിവസമാണ് നമുക്ക് അവരെ വിളിച്ചെങ്കിലും രാത്രിയായിരുന്നു. തിങ്കളാഴ്ചയാണ് ഞാൻ വിസയ്ക്ക് വെക്കുന്നത്, സൺഡേ ആണ്. വിളിച്ച് അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അവരെ തിരുത്തി അയക്കാൻ പറ്റത്തില്ല, കാരണം അവിടെ ഓഫീസില്ല ഞായറാഴ്ചകളിൽ. അപ്പം അങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു. ഞാൻ പപ്പയുടെ അടുത്ത് പറഞ്ഞില്ല, പപ്പേനെ ടെൻഷൻ അടിപ്പിക്കണ്ടല്ലോ വിചാരിച്ച് ഞാനും മമ്മിയും മാത്രമേ ഇതറിഞ്ഞുള്ളൂ. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഞങ്ങൾ ആരുടെ അടുത്തും ആ കാര്യം പറഞ്ഞില്ല. അതിൽ അത് ആ തെറ്റ് കാണാതെ അവരുടെ കണ്ണ് മാതാവ് മൂടണേന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു. തിങ്കളാഴ്ച വിസയ്ക്ക് വെച്ചു. വെള്ളിയാഴ്ചയാണ് പ്രോസസ്സിങ് കഴിഞ്ഞ് പാസ്പോർട്ട് ഡിസ്പാച്ച് ആയി എന്ന് പറഞ്ഞുകൊണ്ട് അവർ മെയിൽ അയച്ചു. ഞായറാഴ്ച ഞങ്ങൾ ഞായറാഴ്ച തന്നെ ഞങ്ങൾ വിളിച്ചു, പാസ്പോർട്ട് വന്നു എന്ന് പറഞ്ഞ് വിളിച്ചു. ഞങ്ങൾ രാവിലെ പോയി കളക്ട് ചെയ്തപ്പോൾ അതിൽ വിസ സ്റ്റാമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിസ സ്റ്റാമ്പ് ചെയ്ത്, കാരണം ഞങ്ങൾ ഈ വിസ വരാൻ വേണ്ടി ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചിരുന്നു. കാരണം ഏഴാം തീയതിയാണ് ഞങ്ങൾ ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചിരുന്നത്. ഏഴാം ഫെബ്രുവരി ഏഴാം തീയതി തന്നെ എനിക്ക് ജർമ്മനിക്ക് പോകണം. അന്ന് കൂടെ പോകുന്നൊരു ഫാമിലി ഉണ്ട്, അവരുടെ കൂടെ എനിക്ക് പോകണമായിരുന്നു. അതിന് മുമ്പ് തന്നെ ഫെബ്രുവരി ഏഴിന് മുമ്പ് തന്നെ എനിക്ക് വിസ വരുവാനും പാസ്പോർട്ട് സ്റ്റാ വിസ സ്റ്റാമ്പ് ചെയ്ത പാസ്പോർട്ടുമായിട്ട് ഈ അൾത്താരെ വന്നിന്ന് സാക്ഷ്യം പറയുവാനും ഞാൻ മുട്ടിപ്പായിട്ട് മാതാവിൻ്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് അത് സാധിച്ചു തന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത്, അങ്ങനെ ഈ അടുത്ത ആഴ്ച ഫെബ്രുവരി ഏഴാം തീയതി തന്നെ പ്രാർത്ഥിച്ച ദിവസം തന്നെ ഞാൻ ജർമ്മനിയിലേക്ക് പോവാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, എനിക്ക് പത്ത് വർഷത്തോളമായിട്ട് അലർജി ഉണ്ടായിരുന്നു. ഭയങ്കര തുമ്മലായിരുന്നു. തുമ്മൽ എന്ന് പറയുമ്പോൾ പത്ത് വർഷത്തോളം എന്ന് പറയുമ്പോൾ എനിക്കിപ്പോൾ പത്തൊമ്പത് വയസ്സേ ഉള്ളൂ. അപ്പോൾ ചെറിയ പ്രായം തൊട്ട് തന്നെ എനിക്ക് തുമ്മലുണ്ട്. അപ്പോൾ ക്ലാസ് പഠിക്കുന്ന സമയത്താണെങ്കിലും സ്കൂളിലൊന്നും പോകാനായിട്ട് പറ്റത്തില്ല. രാവിലെ നമ്മൾ എണീക്കുന്ന സമയം മുതൽ വൈകുന്നേരം കിടന്നുറങ്ങുന്ന സമയം വരെ ഞാൻ തുമ്മിയിട്ടുണ്ട്. കാരണം നമുക്ക് സ്കൂ ക്ലാസ്സിൽ പോയിട്ടുണ്ടെങ്കിലും ടീച്ചേഴ്സിനും കൂടെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ വളരെ ഡിസ്റ്റർബൻസ് ആണ്. അവരൊന്നും പറയില്ലെങ്കിലും അവരെല്ലാവരും വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഒരുപാട് കുറച്ച് തുമ്മിക്കഴിയുമ്പോഴത്തേനും നമുക്ക് തലവേദനയും നെഞ്ചുവേദനയൊക്കെ എനിക്ക് വരുമായിരുന്നു. അങ്ങനെ ഒരുപാട് മരുന്നുകൾ കഴിച്ചു, ഒരുപാട് ആശുപത്രിയിൽ പോയി, ഒരുപാട് ടെസ്റ്റുകൾ ചെയ്തിട്ടും എന്തുകൊണ്ടാണ് എനിക്ക് തുമ്മൽ വരുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച സമയത്ത് എൻ്റെ നെറ്റിയിൽ മാത്രമല്ല എൻ്റെ മൂക്കിലും എൻ്റെ നെഞ്ചിലും ഞാൻ പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി തൈലം പൂശി ഞാൻ പ്രാർത്ഥിച്ചു. അതിന് ഫലമായിട്ട് കുറേ നാളുകളായിട്ട് എനിക്ക് ഇതുവരെയായിട്ടും എനിക്കൊരു തുമ്മൽ വന്നിട്ടില്ല. സാധാരണ രാവിലെ എണീറ്റ് പള്ളി പോകുന്ന സമയത്തൊക്കെ എനിക്ക് ആ ചെറിയ തണുപ്പ് അടിച്ചിട്ടുണ്ടെങ്കിൽ പോലും എനിക്ക് തുമ്മൽ വരുമായിരുന്നു. പക്ഷേ എനിക്കിപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. എൻ്റെ തുമ്മൽ കംപ്ലീറ്റ്ലി മാറി.
എനിക്കിപ്പോൾ തുമ്മൽ വരാറില്ല. എൻ്റെ വിസയുടെ പ്രോസസ്സിങ്ങിനായിട്ട് അവിടെ നിന്ന് തന്നെ അവർ വെരിഫിക്കേഷൻ ചെയ്തിട്ടാണ് അയച്ചത്. നാനൂറ് യൂറോളം കൊടുത്ത് അവർ പൈസ കൊടുത്ത് അവർ തന്നെയാണ് പൈസ കൊടുത്ത് വെരിഫിക്കേഷൻ ചെയ്ത് ആ പേപ്പേഴ്സാണ് ഞാൻ ഇവിടെ വി എഫ് എസിൽ സബ്മിറ്റ് ചെയ്തത്. അതിൻ്റെയൊക്കെ ഫലമായിട്ട് പരിശുദ്ധ അമ്മ എല്ലാവരെയും എല്ലാവരിലൂടെയും ഇടപെട്ടു. എൻ്റെ അമ്മയിലൂടെയാണെങ്കിലും ഞാൻ പോയ ഓരോ ആ ഓഫീസിൽ കണ്ട ഓരോ വ്യക്തികളെയാണെങ്കിലും ഏജൻറ്റിൻ്റെ ആണെങ്കിലും ചേട്ടൻ്റെ ആണെങ്കിലും എല്ലാവരിലൂടെയും പരിശുദ്ധ അമ്മ ഇടപെട്ടിട്ടാണ് എനിക്കിപ്പോൾ ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാനായിട്ട് സാധിച്ചത്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. കാരുണ്യ പ്രവർത്തികൾ. പിന്നെ എൻ്റെ പപ്പയ്ക്ക് വിശ്വാസം കുറച്ച് ഉണ്ടായിരുന്നുള്ളൂ, വിശ്വാസിയല്ലായിരുന്നു പപ്പ. പള്ളിയിൽ വരുന്നതിനും കുരിശ് കുമ്പസാരിക്കുന്നതിലൊന്നും ആൾക്ക് വിശ്വാസമില്ലായിരുന്നു. പക്ഷെ ഞാനിവിടെ ഉടമ്പടി പുതുക്കാനായിട്ട് വന്ന സമയത്ത് എൻ്റെ പപ്പ വർഷങ്ങളായിട്ട് ആദ്യമായിട്ടാണ് എൻ്റെ പപ്പ കുമ്പസാരിച്ചത്. ഞങ്ങൾ ആരും പപ്പേൻ്റെ അടുത്ത് പറഞ്ഞില്ല ഇങ്ങനെ ചെയ്യണം, പള്ളിയിൽ വരണം, കുർബാന സ്വീകരിക്കണം, കുമ്പസാരിക്കണമെന്നൊന്നും ഞങ്ങൾ പറഞ്ഞില്ല. പറയാതെ തന്നെ പപ്പ അതെല്ലാം ചെയ്തു. അതേപോലെ കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാനും അമ്മയും പത്രങ്ങളെല്ലാവർക്കും കൊടുക്കാറുണ്ട്. ഞാൻ വണ്ടിയുമായിട്ട് എനിക്ക് പരിചയമില്ലാത്ത സ്ഥലങ്ങളിൽ പോ ഞാൻ അങ്ങനെ ആൾക്കാരുടെ അടുത്ത് മിണ്ടാറോ അങ്ങനെയൊന്നും ചെയ്യാത്ത ഒരാളാണ്. എങ്കിലും ഞാൻ വണ്ടിയുമായിട്ട് ദൂരെയുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് ആൾക്കാരെ കണ്ട് അവർക്ക് പത്രങ്ങൾ കൊടുക്കാറുണ്ട്. വയ്യാതെ കിടക്കുന്ന മുത്തശ്ശിമാരും മുത്തശ്ശിമാരും ഒക്കെ ഉള്ളവർ വീട്ടിലാണെങ്കിൽ പോവുകയാണെങ്കിലും അവരുടെ അടുത്ത് ഞാൻ സംസാരിക്കും. അവരുടെ അടുത്ത് സംസാരിച്ചിട്ടാണ് ഞാൻ വരാറ്. പിന്നെ മമ്മിയുടെ കൂടെ ഞാൻ വൃദ്ധസദനത്തിൽ പോവുകയും അവിടെയുള്ള ആൾക്കാരെ പരിചരിക്കുകയും ചെയ്യാറുണ്ട്, അവരുടെ അടുത്ത് സംസാരിക്കാറുണ്ട്. പിന്നെ എല്ലാ ഞായറാഴ്ചകളിലും ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഓർഫനേജിലേക്ക് ഫുഡ് ഞങ്ങൾ തന്നെ പാകം ചെയ്ത് കൊടുക്കാറുണ്ട്. പൈസ ചോദിച്ചു വരുന്നവർക്ക് ഞങ്ങൾ പൈസ കൊടുക്കാറുണ്ട്. ഞാൻ ലാംഗ്വേജ് പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ സാലറിയിൽ നിന്നും പൈസ എടുത്ത് ഞങ്ങൾ വൃദ്ധസദനത്തിലേക്കും മുത്തശ്ശിമാരും മുത്തശ്ശിമാരുള്ളിടത്തേക്കും ഭക്ഷണ സാധനങ്ങളും മറ്റും വാങ്ങിച്ചു കൊടുക്കാറുണ്ടായിരുന്നു. ആത്മീയ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട്. കാരണം പണ്ട് ഞാൻ കുഞ്ഞായിരുന്ന സമയത്തൊന്നും ഞാൻ കുരിശ് വരയ്ക്കാൻ എനിക്ക് മടിയായിരുന്നു. കുരിശ് വരയ്ക്കുന്ന സമയത്ത് എനിക്ക് ക്ഷീണമായിരുന്നു, അല്ലെങ്കിൽ ആ സമയത്തായിരിക്കും എനിക്ക് പഠിക്കാനുള്ള തോന്നുന്നത്. അങ്ങനെ ആ സമയത്ത് ഞാൻ അങ്ങനെ ഭയങ്കര ഉഴപ്പാറുണ്ടായിരുന്നു. പ്രാർത്ഥനകൾ ഉറക്കെയൊന്നും ഞാൻ ചെല്ലാറില്ലായിരുന്നു. എനിക്കൊരു താല്പര്യമില്ലായിരുന്നു പള്ളിയിൽ പോവാനോ പ്രാർത്ഥിക്കാനോ അതിനൊന്നും. പക്ഷേ ഇപ്പോൾ ഞാൻ ഒരിക്കൽ പോലും ഉടമ്പടി എടുത്തതിന് ശേഷം സന്ധ്യാപ്രാർത്ഥനയോ മുടക്കിയിട്ടില്ല, ഞായറാഴ്ച കുർബാനകൾ മുടക്കിയിട്ടില്ല. രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ച് അങ്ങനെയാണ് ഞാനിപ്പോൾ എൻ്റെ ജീവിതം പോകുന്നത്.
സങ്കീർത്തനം പതിനാറില് അഞ്ച് ആറ് തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. കർത്താവാണ് എൻ്റെ ഓഹരിയും പാനപാത്രവും, എൻ്റെ ഭാഗധേയം അവിടുത്തെ കരങ്ങളിലാണ്. അഭികാമ്യമായ ദാനമാണ് എനിക്ക് അളന്നു കിട്ടിയിരിക്കുന്നത്, വിശിഷ്ടമായ അവകാശം എനിക്ക് ലഭിച്ചിരിക്കുന്നു.
ബിനീറ്റ സിൽവസ്റ്റർ എന്ന ഈ മകള് തൻ്റെ വിദേശ പഠനം ജർമ്മൻ ജർമ്മനിയിലേക്ക് പോകുന്ന നേഴ്സിങ്ങിനായിട്ട് തനിക്ക് അഡ്മിഷൻ കിട്ടുന്ന അനുഭവമാണ് ഇവിടെ പങ്കുവയ്ക്കുന്നത്. താൻ പഠിക്കാൻ മിടുക്കിയായിരുന്നു. എല്ലായ്പ്പോഴും ടെൻത്തിലും പ്ലസ് ടുവിലുമൊക്കെ നല്ല സ്കോറ് കിട്ടി പഠിച്ച കുട്ടിയാണ്. അപ്പോൾ തനിക്ക് തന്നെ നല്ല ഒരു കോൺഫിഡൻസ് ആയിരുന്നു തനിക്കിതൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന്. എന്നാൽ തൻ്റെ തനിക്ക് പരീക്ഷ പാസ്സാകാൻ സാധിച്ചില്ല. നാല് മോഡ്യൂൾസ് വേണം, മൂന്ന് മോഡ്യൂൾസേ തനിക്ക് കിട്ടുന്നുള്ളൂ. ഈ ഒരു അവസ്ഥയിൽ ഇനി മുൻപോട്ടുള്ള ജർമ്മൻ ജർമ്മനിയിലേക്ക് പോകുന്നതും അഡ്മിഷൻ എടുക്കുന്നതുമൊക്കെ ബുദ്ധിമുട്ടാകുമ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് ഒരു വ്യക്തിയെ തന്നെ, അതായത് ഇവർക്ക് തന്നെ അതൊക്കെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്, മനസ്സിലാക്കി കൊടുക്കുന്നു. അങ്ങനെ ആ വ്യക്തിയിലൂടെ പിന്നീട് വന്ന ഡിറക്റ്റ് ഇൻ്റർവ്യൂവും അത് ഏജൻസി ഒന്നുമില്ലാതെ തന്നെ വന്ന ഇൻ്റർവ്യൂ, പിന്നീട് അതിലൂടെ മൂന്ന് മൊഡ്യൂൾസ് ഉണ്ടെങ്കിലും പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു വഴി തുറക്കുന്നു. താൻ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുമ്പോഴുമൊക്കെ എത്രമാത്രം തനിക്ക് ഉടമ്പടി നേർച്ച വസ്തുക്കൾ തനിക്ക് ഏറ്റവും പ്രയോജനപ്പെട്ട പ്രയോജനപ്പെട്ടു. അങ്ങനെ ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് ഈ മകള് ഉടമ്പടി കാശുരൂപവുമൊക്കെ പിടിച്ച് തൻ്റെ ഇൻ്റർവ്യൂ പാസ്സാകുന്നതും പിന്നീട് തനിക്ക് പോകുന്നതിനുള്ള ഒരു വഴി തുറക്കുകയാണ്. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ തനിക്കൊരിക്കലും സാധ്യമല്ല എന്ന് ഈ മകൾ വിചാരിച്ചിരുന്ന കാര്യമാണ്. അതാണ് ഇപ്പോൾ ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം തനിക്ക് സാധ്യമായി തീരുന്നത്. തൻ അതും ഒട്ടും പറ്റാത്ത ഒരു സാഹചര്യത്തിൽ, ഒരിക്കലും ആരും ഒരു യൂണിവേഴ്സിറ്റിയും ചെയ്തിട്ടില്ലാത്ത രീതിയിൽ ഈ മകൾക്ക് തന്നെ നാനൂറ് യൂറോ യുടെ ഒരു യൂറോ അടച്ച് യൂണിവേഴ്സിറ്റി തന്നെ ഈ മകൾക്ക് വേണ്ടിയിട്ട് പേപ്പർ വർക്കുകളൊക്കെ ചെയ്യുന്നു. അതൊന്നും ഒരിക്കലും ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നും ചെയ്യാത്തതാണ്. എന്നാൽ തനിക്ക് വേണ്ടി അതൊക്കെ ചെയ്തു എന്നാണ് ഇന്ന് ബിനീറ്റ ഇവിടെ പറയുക. പത്തൊൻപത് വയസ്സുള്ള ഈ മകള് തനിക്ക് തൻ്റെ ജീവിതത്തിൽ ഇന്നെങ്ങനെയാണ് തനിക്ക് മാറ്റങ്ങൾ വരുന്നത്, താൻ എന്തായിരുന്നു, തനിക്ക് പ്രാർത്ഥനയും ഇതൊക്കെ താൻ എങ്ങനെ കണ്ടിരുന്ന കുഞ്ഞാണ്, എന്നാൽ ഉടമ്പടി തന്നെ എങ്ങനെയാണ് മറ്റൊരു വ്യക്തിയാക്കി മാറ്റുന്നത്, അങ്ങനെ തനിക്ക് വന്ന കൃപകൾ അത് ഉടമ്പടിയിലൂടെ മാത്രമാണെന്നും തൻ്റെ ജീവിതത്തിൽ തനിക്ക് കിട്ടിയ ഈ ഒരു അനുഭവം ഇത് താനും തൻ്റെ കഴിവിൽ വിശ്വസിച്ചു, മറ്റുള്ളവരും പറഞ്ഞു ഏറ്റവും നന്നായിട്ട് ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ ഇവള് പാസ്സാകുമെന്നൊക്കെ പ്രതീക്ഷ, ആ മറ്റുള്ളവരുടെ പ്രതീക്ഷയും പോയി തൻ്റെ പ്രതീക്ഷയും പോയി. എന്നാൽ നാം കേട്ട തിരുവചനം പോലെ അഭികാമ്യമായ ഓഹരിയാണ് തനിക്ക് അളന്നു കിട്ടിയത്. വിശിഷ്ടമായ അവകാശം എനിക്ക് ലഭിച്ചു. ഇന്ന് ഈ തിരുവചനം അന്വർത്ഥമാകുമാറ് തൻ്റെ ജീവിതത്തിലെ ആ തനിക്ക് മെറിറ്റില്ല, ഇത് കർത്താവിൻ്റെ കൃപയാണ് തന്നിൽ ഇന്നിപ്പോൾ പ്രകടമായി മറ്റുള്ളവർക്കും തനിക്കും അനുഭവിക്കുവാൻ കഴിയുന്നത്, കാണുവാൻ കഴിയുന്നത്. അതാണ് ഈ മകള് ഇന്നിവിടെ പറയുക. നമുക്ക് നമ്മുടെ കുട്ടികൾ അവർ ദൈവത്തെ കൂടുതൽ അറിയുന്നവരാകുവാനും ദൈവഭക്തിയിൽ ഉറച്ചു നിന്നുകൊണ്ട് ദൈവസ്നേഹത്തോടെ വളർന്ന് അവരെവിടെ പോയാലും ദൈവത്തെ പ്രഘോഷിക്കുന്നവരാകുവാനുമൊക്കെ ഉടമ്പടി ജീവിതം അവരെ മാറ്റുകയാണ്. തൻ്റെ പപ്പയ്ക്ക് വന്ന ആ മാറ്റം, എത്ര പപ്പ എങ്ങനെയാണ് പിന്നീട് ജീവ വിശ്വാസ ജീവിതം കുറച്ചും കൂടെ ദൃഢമാക്കുന്നത്, അതുപോലെ കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, ഇതൊക്കെ വഴിയായിട്ട് കർത്താവിനെ തന്നെയാണ് ശുശ്രൂഷിക്കുക. അങ്ങനെ തനിക്ക് കിട്ടിയ കൃപകൾക്ക് ഈ മകൾ നന്ദി പറയുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.